Hi friends, welcome back to our channel Quiz World. July അഞ്ച് ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അമ്പത് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: വൈക്കം മുഹമ്മദ് ബഷീർ ബാല്യകാല സഖി ആദ്യം എഴുതിയത് ഏതു ഭാഷയിലാണ്? ഉത്തരം ഇംഗ്ലീഷ്. വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏതു പേരിലാണ്? ഉത്തരം ബേപ്പൂർ സുൽത്താൻ. ബഷീറിന്റെ ജന്മദേശം ഏതാണ്? ഉത്തരം കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യ കൃതി ഏതാണ്? ഉത്തരം പ്രേമലേഖനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ബഷീർ എഴുതിയ നാടകം ഏതാണ്? ഉത്തരം കഥാബീജം. ബഷീറിന് ജയിൽവാസം ലഭിച്ചത് ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടാണ്? ഉത്തരം കോഴിക്കോട് വെച്ച് നടന്ന ഉപ്പു സത്യാഗ്രഹം. കഥാബീജത്തിന് അവതാരിക എഴുതിയത് ആരാണ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ബഷീറിന്റെ മാതാപിതാക്കളുടെ പേര്? പിതാവ് കായ് അബ്ദുറഹ്മാൻ, മാതാവ് കുഞ്ഞാഞ്ഞുമ്മ. ബഷീർ മരിച്ചതിന് ശേഷം പുറത്തിറക്കിയ ബഷീറിന്റെ മൂന്ന് കൃതികൾ ഏതൊക്കെയാണ്? ഉത്തരം യാ ഇലാഹി, പ്രേം പാറ്റ, ജീവിതം ഒരു അനുഗ്രഹം. ഇലാഹിയിൽ ബഷീർ എഴുതിയ ഒരേയൊരു കവിത ഏതാണ്? ഉത്തരം അനശ്വര പ്രകാശം. യാ ഇലാഹിയിൽ ബഷീർ എഴുതിയ ഒരു ചെറുകൽ ചെറുലേഖനം ഏതാണ്? ഉത്തരം എൻ്റെ ചരമക്കുറിപ്പ്. ബാല്യകാല സഖിയുടെ സുവർണ ജൂബിലി പതിപ്പ് പുറത്തു വന്നത് ഏത് വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഓഗസ്റ്റിൽ. ബാല്യകാല സഖി എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം പി ഭാസ്കരൻ. മജീദും സുഹ്റയും കഥാപാത്രങ്ങളായ ബഷീറിന്റെ കൃതി ഏതാണ്? ഉത്തരം ബാല്യകാല സഖി. ബാല്യകാല സഖി എന്ന ചലച്ചിത്രത്തിൽ നായകനായി അഭിനയിച്ചത് ആരാണ്? ഉത്തരം മമ്മൂട്ടി. മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി അഭിനയിച്ചത് ആരാണ്? ഉത്തരം മമ്മൂട്ടി. ബഷീറിന്റെ മതിലുകൾ എന്ന നോവൽ ചലച്ചിത്രമാക്കിയ സംവിധായകൻ ആരാണ്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. വെളിച്ചത്തിനെന്ത് വെളിച്ചം എന്ന പദം ഏത് കൃതിയിൽ നിന്നുള്ളതാണ്? ഉത്തരം എൻ്റെ ഉപ്പാപ്പക്കൊരാനുണ്ടായിരുന്നു. ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നു കൂടി പേരുള്ളത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. ബഷീറിന്റെ ആത്മകഥാപരമായ കൃതി ഏതാണ്? ഉത്തരം ഓർമ്മയുടെ അറകൾ. പ്രേംപാറ്റ ഏത് പേരിലായിരുന്നു മാതൃഭൂമിയിൽ ഖണ്ഡശ പ്രസിദ്ധീകരിച്ചിരുന്നത്? ഉത്തരം മരച്ചുവട്ടിൽ. ബഷീറിന്റെ ആദ്യ കഥയായ എൻ്റെ തങ്കം ഏത് പ്രസിദ്ധീകരണത്തിലാണ് അച്ചടിച്ചു വന്നത്? ഉത്തരം ജയകേസരി. ബാല്യകാലസഖി, എൻ്റെ ഉപ്പാപ്പക്കൊരാനയുണ്ടായിരുന്നു, പാത്തുമ്മയുടെ ആട് എന്നീ കൃതികളിൽ ഇംഗ്ലീഷിൽ ഒറ്റ പുസ്തകമായി വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് ആ പുസ്തകത്തിന്റെ പേര്? Me Grandad and an Elephant.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബഷീറിനെ വല്ലാതെ മുറിപ്പെടുത്തിയും മലയാള സാഹിത്യലോകത്തെ കൊടുങ്കാറ്റായി മാറിയതുമായ ഒരു സംഭവമുണ്ടായി. ഒരു പുസ്തകമാണിത് ഇടയാക്കിയത്. ഏതാണ് ആ പുസ്തകം? ഉത്തരം ഉപ്പൂപ്പാന്റെ കുയ്യാനകൾ. അക്കാലത്ത് ഈ പുസ്തകത്തിന് മറുപടിയായി ഇ എം അഷ്റഫ് രചിച്ച കൃതി ഏതാണ്? ഉത്തരം ബഷീറിന്റെ ഐരാവതങ്ങൾ. ഭൂമിയിലുള്ള സർവ്വ ജീവജാലങ്ങളെയും സ്നേഹിക്കണമെന്നതായിരുന്നു ബഷീറിന്റെ തത്വശാസ്ത്രം. ഇത് തെളി തെളിയിക്കുന്ന കഥ ഏതാണ്? ഉത്തരം ഭൂമിയുടെ അവകാശികൾ. ബഷീറിന്റെ പ്രകൃതി സ്നേഹം പ്രകടമാക്കുന്ന കഥ ഏതാണ്? ഉത്തരം തേന്മാവ്. ചോദ്യോത്തര രൂപത്തിൽ രചിച്ചിട്ടുള്ള ബഷീർ കൃതി ഏതാണ്? ഉത്തരം നേരും നുണയും. ബഷീറിന്റെ കുടുംബകഥ എന്ന് വിശേഷിപ്പിക്കുന്ന കൃതി ഏതാണ്? ഉത്തരം പാത്തുമ്മയുടെ ആട്. പട്ടം താണുപിള്ളയെ പരിഹസിച്ച് ബഷീർ എഴുതിയ ഏകാംഗ നാടകം ഏതാണ്? ഉത്തരം പട്ടത്തിന്റെ പേക്കിനാവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ അവാർഡ് പങ്കിട്ടത് ആരാണ്? ഉത്തരം ബാലാമണിയമ്മ. ബഷീർ തൻ്റെ ദുരന്തം നിറഞ്ഞ ജീവിതാനുഭവങ്ങൾ നർമ്മം കലർത്തി വിവരിച്ചിട്ടുള്ള കഥ ഏതാണ്? ഉത്തരം ജന്മദിനം. ബഷീർ എഴുതിയ ജീവചരിത്രം ഏതാണ്? ഉത്തരം എം പി പോൾ. ബാല്യകാല സഖിക്ക് അവതാരിക എഴുതിയത് ആരാണ്? ഉത്തരം എം പി പോൾ. ബഷീറിന്റെ മകൾ ഷാഹിന കഥാപാത്രമായി വരുന്ന നോവൽ ഏതാണ്? ഉത്തരം മാന്ത്രിക പൂച്ച. മണ്ടൻ മുത്തപ്പ എന്ന കഥാപാത്രം ഉള്ള ബഷീറിന്റെ കൃതി ഏതാണ്? ഉത്തരം മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. ബഷീറിന്റെ ഭാര്യയും സാഹിത്യകാരിയുമായ ഫാബി ബഷീറിന്റെ ആത്മകഥ ഏതാണ്? ഉത്തരം ബഷീറിന്റെ എടിയെ. ഫാബി ബഷീറിന്റെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം ഫാത്തിമ ബീവി. ബഷീറിന്റെ ആകാശങ്ങൾ ആരുടെ കൃതിയാണ്? ഉത്തരം പെരുമ്പടവം ശ്രീധരൻ. ബഷീറിന്റെ ഒരു കഥയുടെ പേരാണ് ശശിനാസ്. എന്താണ് ആ വാക്കിനർത്ഥം? ഉത്തരം ഇപ്പോൾ വിടർന്ന പുഷ്പം. ബഷീറിന്റെ സർപ്പയജ്ഞം എന്ന കൃതി ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഉത്തരം ബാലസാഹിത്യം. പ്രേം നസീർ അഭിനയിച്ച ഭാർഗവി നിലയം എന്ന ചലച്ചിത്രം ഏത് ബഷീർ കൃതിയുടെ ദൃശ്യാവിഷ്കാരമാണ്? ഉത്തരം നീലവെളിച്ചം. ഭാർഗവി നിലയം എന്ന സിനിമയിലെ ഹാസ്യനടൻ പത്മലാക്ഷൻ പ്രസിദ്ധനായ പേര്? ഉത്തരം കുതിരവട്ടം പപ്പു. ഭാർഗവി നിലയം എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം എ വിൻസെന്റ്. തൻ്റെ ഒരു സഹപ്രവർത്തകനെ കുറിച്ച് ഒരു ഗ്രന്ഥം ബഷീർ രചിച്ചിട്ടുണ്ട്. ഏതാണ്? ഉത്തരം എം പി പോൾ. ബാല്യകാല സഖി അറബിയിലേക്ക് മൊഴിമാറ്റം ചെയ്തത് ആരാണ്? ഉത്തരം മലയാളിയായ സുഹൈൽ അബ്ദുൾ ഹക്കീം വാഫി. തീവ്രവാദ സംഘടനയുടെ മുഖപത്രമായ ഉജ്ജീവനത്തിൽ ഏത് തൂലികാനാമത്തിലാണ് ബഷീർ ലേഖനങ്ങൾ എഴുതിയിരുന്നത്? ഉത്തരം പ്രഭ.
ബഷീറിന്റെ ജീവിതത്തിലും സാഹിത്യത്തിലും ഒഴിച്ചുകൂടാൻ കഴിയാതിരുന്ന ഒരു മരം ഉണ്ടായിരുന്നു. ഏതായിരുന്നു? ഉത്തരം മംഗോസ്റ്റിൻ. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ഇമ്മിണി ബല്യൊന്ന് ഇത് ഏത് കൃതിയിലെ വാക്യം ആണ്? ഉത്തരം ബാല്യകാല സഖി. ബഷീറിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ഇതോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.